എൻ്റെ ഇന്നത്തെ മനോഹരമായൊരു അത് രാവിലെയാണിത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ന്യൂയോർക്കിലാണ്. ന്യൂയോർക്ക് ഞാൻ എല്ലാ രണ്ട് മാസം കൂടുമ്പോൾ വരും. എൻ്റെ ഒരുപാട് ബന്ധു ബന്ധുക്കാരും ഫ്രണ്ട്സും ഒക്കെയുള്ള സ്ഥലങ്ങളാണ്. ഈ വീട് കണ്ടില്ലേ, എന്നാ വീടാ നോക്കി. ഇപ്പോൾ രാവിലെ ഒന്ന് നടക്കാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ഗാർഡൻ സിറ്റി എന്നാണ്. ന്യൂയോർക്കിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഗാർഡൻ സിറ്റി. ഓരോ വീടിൻ്റെയും മുമ്പശം അവർ ചെയ്തു വച്ചിരിക്കുന്ന പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് ഓരോ വീടിൻ്റെയും മുമ്പശം. സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടി ഈ പൂക്കളും ഈ മരങ്ങളും എല്ലാം ഇല പൊഴിക്കാൻ തുടങ്ങും. പിന്നെ എന്നിട്ട് കംപ്ലീറ്റായിട്ട് ഉണങ്ങി അസ്ഥി പോലെ നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും പിന്നീട്. കാരണം വിൻ്റർ തുടങ്ങുകയാണ്. വിൻ്റർ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇതൊന്നും ഉണ്ടാവത്തില്ലല്ലോ. പിന്നെ സ്നോയുടെ സമയ സമയമല്ലേ. എന്ത് രസമാണ് നോക്കി ഈ വീടിൻ്റെ പൂക്കൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. സമ്മർ സമയങ്ങളിൽ ഇങ്ങനെ പൂത്തു നിൽക്കും. വിൻ്റർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം പോകും. ഈ മരങ്ങൾ ഇലകളെല്ലാം പൊഴിയും. ആ സമയം ഇവിടെ വന്നു കഴിഞ്ഞാൽ സൂര്യനും കാണത്തില്ല, ആകാശം ഇങ്ങനെ മൂടി ഇങ്ങനെ കിടക്കും. മനോഹരമാണ് ന്യൂയോർക്ക് സിറ്റി. പ്രത്യേകിച്ച് ഈ നോർത്ത് സൈഡിലുള്ള സ്ഥലങ്ങളെല്ലാം, നോർത്ത് എന്ന് പറയുമ്പം വാഷിങ്ടൺ ഡി സി, പെൻസിൽവേനിയ, ഇങ്ങനെ അങ്ങ് പോവുകയാണ് നോർത്തിലേക്ക്. അപ്പോൾ ഈ നോർത്ത് സൈഡ് സിറ്റീസെല്ലാം ഭയങ്കര മനോഹരമാണ്. സൗത്ത് സൈഡ്, സൗത്ത് എന്ന് പറയുമ്പം നമ്മുടെ കേരളം പോലെയൊക്കെ തന്നെ വരും. പ്രത്യേകിച്ച് ഞാൻ താമസിക്കുന്ന ഫ്ലോറിഡയും മയാമിയൊക്കെ തനി കേരളം. കേരളത്തിൻ്റേതായ തെങ്ങുകളും മാവും പ്ലാവും അങ്ങനെയെല്ലാം ഉണ്ടാകുന്നൊരു സ്ഥലമാണ് സൗത്ത്. ന്യൂയോർക്കിനെ സംബന്ധിച്ചിടത്തോളം, ന്യൂയോർക്ക് തണുപ്പ് സ്ഥലങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആപ്പിളുകൾ ഉണ്ടാകുന്ന സ്ഥലമാണ്. ഇത് കണ്ടില്ലേ ഈ വീടിന് മുമ്പിൽ.
അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അറിയിക്കണം. ഞാനപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് ഇനി ന്യൂയോർക്കിലെ പുതിയ വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. ചെറിയ കൂളാകട്ടോ, ഇവിടെ കൂളായി തുടങ്ങി. അതിനി അങ്ങോട്ട് കൂടി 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 വരും. ഓക്കെ, അപ്പം ഞാനെന്നാൽ ഇനി വീഡിയോയുമായി തിരിച്ചു പോട്ടെ. നമുക്കിനി ന്യൂയോർക്കിലെ മറ്റുള്ള കാഴ്ചകൾ അധികം താമസിയാതെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻസിലൂടെ എന്നെ അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ആൾക്ക് ഷെയർ ചെയ്യണം. ഇതെല്ലാം നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ. ഓക്കെ, അപ്പം പുതിയ വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. ബൈ.